ദേ, ഈ ക്ഷമയ്ക്ക് ഇവിടുന്ന് എന്തോ ഒന്ന് വേണമെന്ന്.
എന്താ വേണ്ടേ?
പറഞ്ഞു കൊടുക്കടി.
മണി മണി എങ്ങനെ കാണിക്കേ?
നീ തീർന്നടാ, നീ തീർന്നു.
എന്താ വേണ്ടത്?
മണി മണി ഒന്ന് കാണിക്കേ.
എന്റെ മാവനെ കൊണ്ട് അതിനൊന്നും ആവൂലെന്നേ.
എന്താ ഈ കാണിക്കുന്നത്? ഇതൊക്കെ നമ്മുടെ കൈ കിട്ടണമായിരുന്നു. അടിച്ച് കാലക്ക് കൈ കൊടുത്തനെ ഇല്ലടാ.
കാണാനോരോ വഴി തേടി.
അനുഭവജ്ഞാനം കൊണ്ടും പിന്നെ തന്നോടുള്ള വാത്സല്യം കൊണ്ടും പറയാണ്, ഇതിന് പരിഹാരം ഇല്ല. It is incurable.
കാണും നേരം വിഴിമൂടി.
ഇനി ഈ തൊഴിൽ വേണ്ട.
അങ്ങനെ പെട്ടെന്ന് അവസാനിപ്പിക്കാൻ പറ്റുന്നല്ലേ ഈ പണി?
ഓമലേ നില്ലീലയോ.
സൈക്കോസിസിന്റെ പല അവസ്ഥാന്തരങ്ങളും കേട്ടിട്ടുണ്ട്, പക്ഷെ ഇത്ര ഭയാനകമായ ഒരു പ്രശ്നം ഇതാദ്യ.
കഥയിലെ അരയൻ പോലെ.